ഇന്നിപ്പോൾ റോഡിൽ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും അതിന്റെ നടപടികളൊക്കെ ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുകൂടാതെ ഇന്നിപ്പോൾ റഡാർ കൂടി ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നാണ് ഈ റഡാർ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം സൂറത്കൽ എൻ ഐ ടിയിൽ നിന്ന് കൊണ്ടുവന്ന റഡാർ അനുസരിച്ച് അതിന് നാല് മീറ്റർ ആഴത്തിൽ വരെ പരിശോധിക്കാനാവൂ. പക്ഷേ നിരപ്പായ ഒരു പ്രതലത്തിൽ മാത്രമാണ് ആ റഡാറിന്റെ സേവനം വളരെ സുഖകരമായിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ ആഴങ്ങളിലേക്ക് പരിശോധിക്കാവുന്ന ഈ ഇത്തരം ടെറൈനിന് പറ്റിയ ഒരു റഡാർ സംവിധാനമാണ് ഇപ്പോൾ എത്തിച്ചത്. അതിന് ഏതാണ്ട് എട്ട് മീറ്റർ ആഴത്തിലേക്ക് വരെ എത്തിക്കാനാകും എന്നുള്ള ഒരു അതാണ് അതിന്റെ പരമാവധി ശേഷി വന്നിരിക്കുന്നത്. നിലവിൽ ഏതായാലും അത് വെച്ചുള്ള പരിശോധന അല്പസമയത്തിന് തന്നെ ആരംഭിക്കും. ഈ കട പുഴയിൽ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സോണാർ സംവിധാനം ഉൾപ്പെടെ നേരത്തെ തന്നെ ഇവിടേക്ക് എത്തിച്ചിരുന്നു. ഏതായാലും അതിന് അനുസരിച്ചുള്ള പരിശോധന നടക്കുന്നു. പുഴയുടെ നടുവിലെ മൺകൂനയിലും ഈ റഡാറുകൾ ഉപയോഗിച്ച് പരിശോധിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും റഡാർ ഇപ്പോൾ എത്തിച്ചു കഴിഞ്ഞു. ആ റഡാർ എത്തിക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ സ്ഥലം M L A Karwar M L A Satish Krishnasail അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഇപ്പോൾ ഈ റഡാർ സംവിധാനം ഇവിടേക്ക് എത്തിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അദ്ദേഹത്തിന് ഈ സുരക്ഷാ അല്ലെങ്കിൽ രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്നതിനുള്ള ചുമതല നൽകിയിരുന്നു. ഏതായാലും അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും. നിലവിൽ Kozhikode M P M K Raghavan, അതുപോലെ തന്നെ A K M Ashraf M L A എന്നിവരെല്ലാം അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും അവരെല്ലാം തന്നെ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തന ദൗത്യ സ്ഥലത്തുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു ആക്ഷേപം, ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഏകോപനത്തിന് Karnataka സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ആരും ഇല്ലാത്തത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. ഏതായാലും എം എൽ എ ഇവിടെ സ്ഥലത്തുണ്ട്. അത് ഈ കാര്യങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ അല്പസമയം മുമ്പ് കാർവാർ എസ് പിയും സ്ഥലത്തേക്ക് എത്തിയിരുന്നു. നിലവിൽ അവരുടെ ഒരു ഓപ്പറേഷൻ പ്ലാൻ അനുസരിച്ച് ഇത് പുഴയിൽ പരിശോധന നടത്തുകയാണ് അവർ പ്രഥമ പരിഗണന നൽകുന്നത്. പക്ഷേ അപ്പോഴും ഈ രക്ഷാപ്രവർത്തകരുടെ ആവശ്യപ്രകാരം ഈ കരയിലും പരിശോധനകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഏതായാലും ഈ സമാന്തരമായി രണ്ട് കാര്യങ്ങളിലും പരിശോധന നടക്കുന്നു. ഒരു ഈ നേരത്തെ റോഡിന് രണ്ട് വശത്തുമുള്ള മണ്ണ് മാറ്റിയിരുന്നില്ല. ഇടതുവശത്തെ മണ്ണ് വലതുവശത്തേക്ക് കോരിയിടുന്ന ഒരു നടപടി ഈ നേരത്തെ ആദ്യ ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നിലവിലേതായാലും ഈ രണ്ട് വശത്തെയും റോഡിന് രണ്ട് വശത്തെയും മണ്ണ് മാറ്റുന്ന നടപടികളൊക്കെ അതിവേഗം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.